നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദാസേട്ടൻ പരുക്ക് കഴിഞ്ഞുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്രമീത് ദാസ് എന്ന ബ്ലാസ്റ്റേഴ്സിന് യഥാർത്ഥ പോരാളി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ പ്രമീത് ദാസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമേ ക്ലബിനായിട്ട് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിന് പരിക്ക് പറ്റിക്കൊണ്ട് അദ്ദേഹം കളിക്കാനൊന്നും അറിയില്ല. ഇപ്പം എന്താ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ എന്നാലും ആദ്യം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം എന്താ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് തന്നെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡിലേക്ക് പ്രമീദാസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിലും ബാംഗ്ലൂരിലും മോഹൻ ബഗാനിലൊക്കെ കളിച്ച ഒരു താരമാണ് പ്രമീദാസ്. ഐഎസ്എല്ലിൽ തന്നെ വൺ ഓഫ് the best ഒരു ഡിഫൻഡർ എന്ന് തന്നെ പറയാൻ പറ്റിയ ഒരു താരമാണ് പ്രമീദാസ് എന്ന് പറയുന്ന ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് താരം. പ്രമീദാസ് എന്നാലും പരിക്ക് കഴിഞ്ഞുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം എന്തായാലും ഇപ്പം നിലവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ എഫ്സിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാകും. ഐഎസ്എല്ലിലെ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് പ്രമീദാസ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സ് താരം. കൂടുതൽ ISL update, Durand cup update ഒക്കെ കിട്ടാൻ, കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനൊരു നോട്ടിഫിക്കേഷൻ.